മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 59-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. മാരബാണധുതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം രാവണം ച ദൃഷദാമപി പ്രഭോ താവകം വ്യജനി വേണുകൂജിതം. ഭഗവാൻ പശുക്കളെ മേയ്ച്ച് കാട്ടിൽ ചെന്നിട്ട് വേണുനാദം തുടങ്ങി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. പ്രത്യപൂരയത വേണു നാളികം, ഓടക്കുഴൽ വിളിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. അപ്പോൾ ആ ഓടക്കുഴലിൻ്റെ കേമത്തം, ആ ശ്രേഷ്ഠത ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. എങ്ങനെയായിരുന്നു ആ ഓടക്കുഴൽ, എത്ര മധുരമായിരുന്നു എന്നുള്ളത് പറയുകയാണ്. ആ താവകം വേണുകൂജിതം, താവകം അങ്ങയുടേത്, അങ്ങയുടേതായ ആ വേണുകൂജിതം, ആ ഓടക്കുഴൽ നിനാദം വ്യജനി ചെയ്തു ആക്കി തീർത്തു, ജനിപ്പിച്ചു എന്നൊക്കെയാണ് അർത്ഥം. വ്യജനി വിശേഷേണ ജനിപ്പിച്ചു, ആക്കി തീർത്തു, ഒരവസ്ഥ ഉണ്ടാക്കി തീർത്തു എന്നാണ്. ഏതവസ്ഥയാണ് ഉണ്ടാക്കി തീർത്തത് കാട്ടില് എന്ന് നോക്കുകയാണ്. മാരബാണധുത ഖേചരീകുലം, മാരബാണം കാമദേവന്റെ അസ്ത്രം കൊണ്ട് ധൂതമായിട്ടുള്ള, ധൂതം എന്ന് വെച്ചാൽ ഇളക്കിയത് എന്നുള്ള അർത്ഥമാണ് ശരിക്ക്. അതായത് ആ കാമദേവന്റെ ബാണം കൊണ്ട് ഇളകി മറിയ ആ കാമവികാരങ്ങളൊക്കെ ഇങ്ങോട്ട് ഉണ്ടായിത്തീരുക. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഖേചരീകുലം, ഖേചരി ആകാശത്ത്, ഖം എന്ന് വെച്ചാൽ ആകാശമാണ്, ഖേ ആകാശത്തിൽ ചരിക്കുന്നവ, ആകാശത്തിൽ ചരിക്കുന്നത് പക്ഷികളാവാം. ഇവിടെ ദേവകളെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഖേചരി ദേവസ്ത്രീകൾ, അപ്സരസ്ത്രീകൾ, മറ്റേ ദേവസ്ത്രീകളൊക്കെ ആകാശത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള അപ്സരസ്ത്രീകളെയും മറ്റ് ദേവസ്ത്രീകളെയും ഒക്കെയാണ് ആ ഖേചരി എന്നുള്ളത് കൊണ്ട് ആകാശത്തിൽ സഞ്ചരിക്കുന്നവ എന്നുള്ള അർത്ഥത്തിൽ ഖേചരീകുലം, അവരുടെ സമൂഹം. അതായത് ഈ വേണുനാദം കേട്ടിട്ട് ആകാശത്തിൽ ദേവസ്ത്രീകളൊക്കെ അത് കേൾക്കാനായിട്ട് വന്നെത്തി. അവർക്കൊക്കെ ആ മന്മഥവികാരം ഇളകി മറിഞ്ഞും കൊണ്ടിരുന്നു ഈ വേണുനിനാദം കേട്ടിട്ട് എന്നാണ് പറയണത്. പിന്നെ മാരബാണ ധൂത ഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം, നിർവികാരങ്ങളായിട്ടുള്ള അനങ്ങാണ്ട് യാതൊരു വികാരവുമില്ലാതെ നിൽക്കുന്നതായിട്ടുള്ള, അതായത് വേറെ യാതൊരു വികാരവും ഇല്ല എന്നുള്ളതാണ്.
ഈ വേണുനാദത്തിൽ തന്നെ ശ്രദ്ധയോടുകൂടി മറ്റൊന്നിലേക്കും ശ്രദ്ധ പോകാതെ, മറ്റൊരു വികാരങ്ങളുമില്ലാതെ ഈ വേണുനാദത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട്, മറ്റൊന്നിലും വികാരമില്ലാതെ എന്നുള്ളതാണ് നിർവികാരം എന്നുള്ളത്. ഇതിലും വികാരമില്ല എന്നുള്ളതല്ല. നിർവികാര പശുപക്ഷി മണ്ഡലം, പശുക്കളും പക്ഷികളും ഒക്കെ, പശു എന്നുള്ളതവിടെ ഗോവ് എന്നുള്ള അർത്ഥമല്ല, മൃഗങ്ങൾ എന്നുള്ളതായിട്ടുള്ള പൊതുവേ ഉള്ളതായിട്ടുള്ള അർത്ഥത്തിലാണ് പശു എന്ന് പറയുന്നിരിക്കുന്നത്. പശുപക്ഷി മണ്ഡലം, പശുക്കളുടെയും അതായത് മൃഗങ്ങളുടെയും പക്ഷികളുടെയും സമൂഹം ആ വേണുനാദം കേട്ടിട്ട് കാട്ടിലുള്ളതായിട്ടുള്ള മൃഗങ്ങളും പക്ഷികളുമൊക്കെ മറ്റൊന്നും ശ്രദ്ധിക്കാതെ കണ്ട്, അനങ്ങാതെ കണ്ട് ഈ വേണുനാദം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ അതാത് സ്ഥലങ്ങളിൽ നിന്നു, അനക്കമില്ലാതെ നിന്നു എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിർവികാര പശുപക്ഷി മണ്ഡലം. ഇപ്പം പക്ഷി എന്നുള്ളത് ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നേരത്തെ ഖേചരി എന്നുള്ളത് പക്ഷികളെയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, ദേവസ്ത്രീകളെ തന്നെയാണ് എന്ന് കിട്ടുന്നുണ്ട്. രാവണം ച ദൃഷദാമപി പ്രഭോ, അല്ലയോ സർവശക്തനായ ഭഗവാനെ, പ്രഭുവായിട്ടുള്ള എല്ലാറ്റിനും പ്രാഭവം ഉള്ളതായിട്ടുള്ള അല്ലയോ ഭഗവാനെ, പ്രഭുവായ ഭഗവാനെ, താവകം വേണുപൂജിതം, അങ്ങയുടേതായ ആ ഓടക്കുഴൽനാദം രാവണം ച ദൃഷദാമപി വ്യജനി, ദൃഷദാം അപി, ദൃഷത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ല്, ദൃഷദാം അപി കല്ലുകൾക്കും എന്തായി തീർന്നു, കല്ലുകളുടെ പോലും രാവണത്തിന് ഇടയായി തീർത്തു. രാവണം ഉരുക, കല്ലും കൂടി ഉരുകിപ്പോയി എന്നുള്ളതാണ്. അത്രത്തോളം മധുരമായിരുന്നു ആ കല്ലിനെ കൂടി അലിയിക്കത്തക്ക വിധത്തിൽ അല്ലേ മധുരമായിരുന്നു അങ്ങയുടെ വേണുനാദം എന്നാണ്. കല്ലിനെ കൂടി അലിയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം മധുരമായിരുന്നു. കുറേയൊക്കെ അതിശയോക്തിയാവാം. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വേണുനാദം, അങ്ങയുടെ വേണുനാദം ഇപ്രകാരമെല്ലാം ചെയ്തു എന്നാണ്. എന്തൊക്കെയാണ് ചെയ്തത്? മാരബാണ ധുത ഖേചരീകുലം, മാരബാണങ്ങൾ കൊണ്ട്, അതായത് കാമ വികാരം കൊണ്ട്, കാമദേവന്റെ അസ്ത്രങ്ങൾ കൊണ്ട് ധുതമായിട്ടുള്ള ഇളകി മറിഞ്ഞതായിട്ടുള്ള ദേവസ്ത്രീകളോട് കൂടിയതും, അങ്ങനെ ദേവസ്ത്രീകളെ അപ്രകാരമാക്കി തീർത്തു. ഇനി നിർവികാര പശുപക്ഷി മണ്ഡലം, പശുപക്ഷി മണ്ഡലത്തെ മുഴുവൻ നിർവികാരമാക്കി തീർന്നു. യാതൊരു വികാരവും, ബാഹ്യമായിട്ടുള്ള യാതൊരു വികാരവും ഇല്ലാതെ ഈ നിനാദത്തിൽ തന്നെ, ഓടക്കുഴൽ വിളി വേണുഗാനത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു പശുക്കളും പക്ഷികളുമൊക്കെ. രാവണം ച ദൃഷദാമവിപ്രഭോ, ദൃഷതാം അപി, കല്ലുകളുടെയും ശിലകളുടെയും ഒക്കെ ദ്രാവണം ആയി തീർന്നു, ദ്രവിപ്പിക്കുന്നത്, ആ ശിലകളെ പോലും ദ്രവിപ്പിക്കുന്നതായി തീർന്നു. താവകം വേണുകൂജിതം, അങ്ങയുടേതായ ആ ഓടക്കുഴൽ നിനാദം, ആ വേണുനാദം, അത് ഇപ്രകാരം പക്ഷികളെയൊക്കെ പക്ഷിമൃഗങ്ങളെയൊക്കെ നിശ്ചലമാക്കിക്കൊണ്ടും കേചരികളെ ദേവസ്ത്രീകളെ ഒക്കെ കാമവികാരത്തിന് അടിമപ്പെടുത്തിക്കൊണ്ടും ശിലകളെ പോലും അലിയിച്ചുകൊണ്ടും ഉള്ളതായി തീർന്നു അങ്ങയുടെ ആ വേണുകൂജിതം എന്ന്. വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിത പാദപല്ലവം തത്സ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഃ. വ്രജാംഗനകൾ, ഗോപസ്ത്രീകൾ, എന്തായി അവരുടെ അവസ്ഥ? അവരുടെ അടുത്തുനിന്ന് വളരെ ദൂരത്തേക്ക് പോയിട്ടാണല്ലോ ഈ വേണുകൂജിതം ഭഗവാൻ ഓടക്കുഴൽ വിളിക്കുന്നത്. ഈ വൃന്ദാവനത്തിൽ നിന്ന് ഗോപസ്ത്രീകളുടെ സമീപത്ത് നിന്ന് ദൂരെ കാട്ടിലേക്ക് പശുക്കളെ മേച്ചുകൊണ്ട് പോയതിന് ശേഷമാണ് ഈ വേണുപൂജിതം. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ വേണുനാദം ഇവർക്ക് കാണാനോ കേൾക്കാനോ പറ്റണില്ല. ഭഗവാൻ ഓടക്കുഴൽ വിളിക്കുന്നത് കാണാൻ പറ്റണില്ല, ആ നിനാദം കേൾക്കാനും പറ്റണില്ല. പക്ഷേ അവര് എന്താണ് അതന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ ഭഗവാന്റെ ആ വേണുപൂജിതത്തെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇരുന്നു ഗോപസ്ത്രീകൾ എന്നാണ് പറയണത്. വേണുരന്ധ്ര തരളാങ്കുലീദളം, വേണുവിൻ്റെ ഓടക്കുഴലിൻ്റെ രന്ധ്രങ്ങളിൽ തുളകളിൽ തരളമായിരിക്കുന്ന ഇളകി പശായിട്ടുള്ള ഇളകുന്നതായിട്ടുള്ള അങ്കുലീദളം, അങ്കുലികളാകുന്ന ദളങ്ങളൊക്കെ ആ പൂവിൻ്റെ ഇതളുകൾ പോലെയാണ് എന്നാണ് അങ്കുലികൾ. ഓരോ പൂവിൻ്റെയും ഇതളുകൾ പോലെ അത്ര മൃദുലമായിട്ടുള്ളതാണ് അങ്ങയുടെ ആ വിരലുകൾ. ആ വിരലുകൾ അങ്ങനെ ആ വളരെ വളരെ മൃദുലങ്ങളായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള ആ വിരലുകൾ ദളങ്ങളെ പോലെ, പൂക്കളുടെ ദളങ്ങളെ പോലെ, ഇതളുകളെ പോലെ മനോഹരങ്ങളായിട്ടുള്ള ആ ദളങ്ങൾ, ആ കൈവിരലുകൾ ആ വേണുവിൻ്റെ ഓടക്കുഴലിൻ്റെ രന്ധ്രങ്ങളിൽ തുളകളിൽ അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ അതിമനോഹരങ്ങളായിട്ടുള്ള ശബ്ദങ്ങൾ, രാഗങ്ങൾ അവിടെ ഉണ്ടാവണത്. അപ്പം അങ്ങനെ വേണുവിൻ്റെ രന്ധ്രങ്ങളിൽ ഓടക്കുഴലിൻ്റെ തുളകളിൽ തരളമായിട്ട് ഇളകി വശായിട്ടുള്ളതായിട്ടുള്ള അങ്കുലീദളങ്ങളോ അങ്കുലികളാകുന്ന ഇതളുകളോട് കൂടിയതും താളസഞ്ചലിത പാദപല്ലവം, പാദങ്ങൾ എങ്ങനെയാണ്? കൈവിരലുകൾ എങ്ങനെയാണെന്ന് പറഞ്ഞു. ഇനി പാദങ്ങൾ എങ്ങനെയാണ്? പാദങ്ങൾ പല്ലവങ്ങളെ പോലെയാണ്. മൃദുലങ്ങളായിട്ടുള്ള പല്ലവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തളിരില, തളിരില പോലെ അത്ര മൃദുലങ്ങളാണ് പാദങ്ങൾ. അങ്ങനെ പാദപല്ലവം, പാദങ്ങളാകുന്ന പല്ലവങ്ങൾ, തളിരുകളോടുകൂടിയ തളിരുകൾ പോലെയുള്ളതായിട്ടുള്ള ആ പാദങ്ങൾ അതെങ്ങനെയുണ്ട്? താള സഞ്ചലിത പാദപല്ലവം, താളത്തിനനുസരിച്ച് ചലിക്കുന്നതായിട്ടുള്ള, അതൊക്കെ അതുകൊണ്ട് ഇങ്ങനെ താളം പിടിക്കുകയാണ് കാലുകൊണ്ട്. അങ്ങനെ താളത്തിനനുസരിച്ച് ചലിക്കുന്നതായിട്ടുള്ള ആ പാദപല്ലവങ്ങളോട് കൂടിയതും പാദങ്ങളാകുന്ന പല്ലവങ്ങളോട് കൂടിയതും ആയിട്ടുള്ള അങ്ങയുടെ ആ തൽസ്ഥിതം, ആ നിൽപ്പ്, അതായത് ഓടക്കുഴൽ വിളിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള അങ്ങയുടെ ആ നിൽപ്പ് തൽസ്ഥിതം തവ പരോക്ഷമപി, അത് നേരിട്ട് കാണാൻ പറ്റണില്ല. അത് വളരെ ദൂരെ നിന്നുകൊണ്ടാണല്ലോ ഈ വേണു ഓടക്കുഴൽ വിളിക്കണത് ഭഗവാൻ. അപ്പം അത് നേരിട്ട് കാണാൻ ഗോപസ്ത്രീകൾക്ക് പറ്റണില്ല. പക്ഷെ പരോക്ഷമപി, പരോക്ഷമാണെങ്കിലും നേരിട്ട് കാണാൻ വയ്യാത്തതാണെങ്കിലും പ്രത്യക്ഷം അല്ലെങ്കിലും അതിനെ ആ പരോക്ഷമപ്യഹോ അഹോ ആശ്ചര്യം തന്നെ സംവിചിന്യ, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അവരുടെ മനസ്സിൽ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഭഗവാൻ അവിടെ ദൂരത്ത് കാട്ടിൽ പോയിരുന്ന വേണു നിനാദം മുഴക്കുന്നത്, ഓടക്കുഴൽ വിളിക്കുന്നത്, ആ ശബ്ദം ഇങ്ങനെ അവർ കേൾക്കണ മാതിരിയാണ്. അതന്നെ വിചാരിച്ചും കൊണ്ടിരിക്കുകയാണ് അവർ. ആ ഭഗവാന്റെ ആ രൂപം തന്നെ സംവിചിന്യ ആലോചിച്ചിട്ട് ആ ഓടക്കുഴൽ വിളിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ തൽസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഹ, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് സംവിചിന്യ മുമുഹുഹു പ്രജാംഗനാഹ, വ്രജാംഗനകൾ ഗോപസ്ത്രീകൾ മോഹിച്ചു വശായി എന്ന് പറയുകയാണ്. അവർക്ക് അത്ര മനസ്സിനെ ഇളക്കി മറിക്കുന്നതായിരുന്നു. ഇവർക്കൊക്കെ പക്ഷിമൃഗാദികളൊക്കെ അവിടെ കണ്ടിട്ടാണ്, നേരിട്ട് കണ്ടുകൊണ്ടാണ് അവർക്ക് മോഹം വന്നത്. ഗോപസ്ത്രീകൾ ദേവസ്ത്രീകൾക്കും അതുമാതിരി ആകാശത്ത് നിന്ന് ഈ വേണുനിനാദം കേട്ടിട്ട് അവർക്ക് തള്ള ഇതായി എന്ന് പറഞ്ഞു. മാരബാണ ധൂതഖേചരീകുലം എന്ന് പറഞ്ഞല്ലോ നേരത്തെ. അപ്പോൾ അവർക്ക് മനസ്സിന് ഇളക്കം വന്നു ദേവസ്ത്രീകൾക്കും. ഇവിടെ ഈ ഗോപസ്ത്രീകൾക്ക് അതൊന്നും കേക്കും കാണും വേണ്ടി വന്നില്ല. അതിങ്ങനെ മനസ്സിൽ വിചിന്തിച്ചിട്ട് തന്നെ അവർക്ക് മോഹം വന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ആ മനസ്സിൽ ആ രൂപത്തെ, ഭഗവാന്റെ ആ വേണുനിനാദം മുഴക്കുന്നതായിട്ടുള്ള ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ആ രൂപം മനസ്സിൽ ചിന്തിച്ചിട്ട് തന്നെ, അതായത് കൈവിരലുകൾ ആ ഓടക്കുഴലിൻ്റെ രന്ധ്രങ്ങളിൽ ചലിപ്പിച്ചുകൊണ്ടും കാലുകൾ കൊണ്ട് പതുക്കെ താളം പിടിച്ചുകൊണ്ടുമുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ ആ നിൽപ്പ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗോപസ്ത്രീകൾക്ക് മോഹം വന്നു എന്നാണ് പറയണത്. അവരും കാമമോഹിതരായി തീർന്നു. ആ ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട് കാമമോഹിതരായി തീർന്നു ഗോപസ്ത്രീകളും. അവിടെ കാമമോഹം എന്ന് പ്രത്യേകിച്ച് പറയണില്ല, മോഹിതരായി തീർന്നു എന്നേ മൂർച്ഛ അനുഭവിച്ചു. അവർക്ക് വേറെ ഒന്നിലും താല്പര്യമില്ലാതെ കണ്ടങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെ നിന്നു എന്നാണ് ആ ശ്ലോകത്തിൽ പറയണത്.
രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. മാരബാണധുതഖേചരീകുലം നിർവികാര പശുപക്ഷിമണ്ഡലം രാവണം ച ദൃഷദാമപി പ്രഭോ താവകം വ്യജനി വേണുപൂരിതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേണുഗാനമതു കാമമോഹനം ദേവനാരികളിലേറ്റി സംഭ്രമം. ചേഷ്ടയറ്റു മൃഗപക്ഷിജാലവും കല്ലുപോലുമലയി അലിയിച്ചു കേശവാ.
വേണുരന്ധ്രതരളാങ്കുലീദളം താളസഞ്ചലിതപാദപല്ലവം തൽസ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേണുരന്ധ്രമതിലൊട്ടിടും വിരൽ താളമായി ചലനമോടെ പാദവും കണ്ടു ഭാവനയിൽ ആളിമാർക്കഹോ നിന്നിലേറിയതി തീക്ഷ്ണമോഹവും. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.